50 രൂപയ്ക്കുള്ള ഊണിനി കുറേ കാലം കൊടുക്കുമെന്ന് ഞാനും ചോദിച്ചു.
ഇല്ല, അത് നമ്മളിവിടെ സിൽവർ സ്പൂൺ ഇവിടെ ഉള്ളിടത്തോളം കാലം അത് കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും. ഞാനിപ്പോൾ തിരുവമ്പാടി ഭാഗത്തുള്ള ഭാരത് പെട്രോളിന് തൊട്ട് ഇപ്പുറത്തുള്ള സിൽവർ സ്പൂൺ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ 50 രൂപയ്ക്ക് ഊണ് കിട്ടും. 50 രൂപയ്ക്കൊരു മിനി സദ്യ തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെയുള്ള ഈ ഹോട്ടലിലെ വിശേഷം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിൽവർ സ്പൂൺ കൊല്ലങ്ങളായിട്ടുള്ളൊരു ബ്രാഞ്ചാണ്. കൊല്ലങ്ങളായിട്ട് നമ്മളെ കോഴിക്കോട് പ്രവർത്തിച്ചിരുന്നൊരു ബ്രാൻഡാണ്. അവരിപ്പോൾ ദാ തിരുവമ്പാടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെ നോക്കിയാലോ. Welcome to Nandu10vlog. Very ഇപ്പോൾ കറൻ്റ്ലി ഇവിടെ 150 പേർക്കുള്ള സിറ്റിംഗ് ഏരിയയും കാര്യങ്ങളാണുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാള് പോലെ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഇരിക്കാനും കാര്യങ്ങളും സൗകര്യങ്ങളും ഫുഡും കാര്യങ്ങളും സെർവ് ചെയ്യുന്നത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ. അവിടെ നമ്മൾ സിൽവർ സ്പൂൺ എന്ന് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴായിട്ട് കഴിച്ചിട്ടുണ്ടാവും സിൽവർ സ്പൂൺ ഒരു തവണയെങ്കിലും ഫുഡും കാര്യങ്ങളും ഇല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സിൽവർ സ്പൂണിൻ്റെ ഓൾ ഇൻ ഓളായിട്ട് മാത്യു സാർ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് സാറ്, മാത്യു സാർ കേട്ടോ. അപ്പോൾ മാത്യു സാറാണ് ഇവിടുത്തെ എല്ലാം എന്ന് പറയാം അല്ലേ. ഓൾ ഇൻ ഓൾ ആണോ സാറേ?
ആ, ഓൾ ഇൻ ഓളാണ്.
ആണ്. അപ്പോൾ സാർ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്? നമ്മൾ
ഇവിടെ നമുക്ക് എല്ലാവിധ ഐറ്റംസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ ഞങ്ങളുടെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളറായിട്ടോ കെമിക്കലായിട്ടോ ഉള്ള ഒരു സാധനവും നമ്മളിവിടെ കൊടുക്കലില്ല.
കൊടുക്കുന്നില്ല. അതാണോ നമ്മളെ ഈ പനീർ ബട്ടർ മസാല? അത്
പനീർ ബട്ടർ മസാലയിൽ കളറില്ല, അതൊരു മഞ്ഞ കളറാണ് വരുന്നത്.
കളറില്ല, മഞ്ഞ കളറാണുള്ളത്,
അത് ബാക്കിയുള്ളിടത്തെല്ലാം അതിൻ്റെ കളർ കൊടുത്തത് കൊണ്ടാണ് അത് റെഡ് കളറിലേക്ക് വരുന്നത്.
റെഡ് കളറിലേക്ക് വരുന്നത്. ഇവിടെ
നാച്ചുറലായിട്ടുള്ള ഭക്ഷണം മാത്രമേ കിട്ടുള്ളൂ.
മാത്രമേ ഉള്ളൂ,
അതേപോലെ ഓയിൽ കാര്യങ്ങൾ അന്നന്നത്തെ ഓയിലുകൾ മാറ്റി ഫ്രഷ് ഓയിലല്ലാതെ ഇവിടെ ഉപയോഗിക്കലില്ല.
ഉപയോഗിക്കുന്നില്ല.
അതുകൊണ്ട് കസ്റ്റമർ നമ്മളെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു. പിന്നെ നാച്ചുറലായിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അതെ അതെ.
അത് നിങ്ങൾക്ക് ഇവിടെ കഴിച്ചു നോക്കിയാൽ മനസ്സിലാവാം.
അല്ല, നമ്മളിപ്പോൾ നേരെ ബിരിയാണിയും ചോറും അച്ഛനും ഞാനും കൂടിയാണ് കഴിച്ച ഫുഡും കാര്യങ്ങളും. നല്ല ഫുഡായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സാറ് സംസാരിച്ചപ്പോൾ ഒരു ഇന്റിമസി തോന്നിപ്പോയി. ശരിക്കും പറഞ്ഞാൽ സാർ എന്നോട് ഒരു പോയിന്റ് പറഞ്ഞു, മക്കൾക്ക് കൊടുക്കുന്ന പോലെയാണ് ഇവിടെ
നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന പോലെ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാവുള്ളൂ.
കൊടുക്കുന്നത്.
അത് റീസണബിൾ റേറ്റും ആയിരിക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ മെനു ചെക്ക് ചെയ്താൽ അറിയാം, റീസണബിൾ റേറ്റിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്.
അതെ, ഞാനിവിടുന്ന് ഒരു ഊണ് വാങ്ങി കഴിച്ച്. ഊണിന് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ഭയങ്കര റേറ്റ് കൂട്ടി കൊടുക്കുന്ന ടീമുണ്ട്. പക്ഷേ ഇവിടെ തിരുവമ്പാടി അത്യാവശ്യം നല്ല AC ആണോ നോൺ AC ആണെങ്കിലും നല്ല രീതിയിൽ സെർവ് ചെയ്ത് വെറും 50 രൂപയ്ക്കാണ് ഇവർ മീൽസ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ പായസവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ 70 രൂപ.
പായസവും കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് 70 രൂപയാവുള്ളൂ. അത് നാച്ചുറലായിട്ട് അവർക്ക് വയറ് നിറയണം, മനസ്സും നിറഞ്ഞേ അവരിവിടുന്ന് പോകാവുള്ളൂ.
ഇത്രയും അതെ നിറയണം. പോവാവ്.
അതാണ് ഞങ്ങളുടെ പ്രത്യേകത. സിൽവർ സ്പൂണിൻ്റെ പ്രത്യേകത അതാണ്. ഞങ്ങളെ തേടി ആൾക്കാർ വരുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഇപ്പം നേരെ ഞാനിവിടുന്ന് വീഡിയോ എടുക്കുകയായിരുന്നു കുറച്ച് നേരം കേട്ടോ. വീഡിയോയും കാര്യങ്ങളും എടുത്തപ്പോൾ ഒരു കൂടരഞ്ഞിന്നൊക്കെ ഒരു ടീം ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ ഇടയായില്ലേ
കൂടരഞ്ഞി, വേനപ്പാറ, ഇപ്പം കോടഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ നമ്മളെ തേടി വരുന്നുണ്ട്.
തേടി വരുന്നുണ്ട്.
കാരണം അവർക്ക് സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാം, വലിയ ജഗപുകയില്ല. എന്നാൽ എല്ലാവർക്കും ആവശ്യത്തിന് അവരുടെ വയറ് മാത്രമല്ല മനസ്സും നിറഞ്ഞേ ഇവിടുന്ന് പോകാവുള്ളൂ. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മളൊരു ഷെഫാണ്. ഇവിടുത്തെ കുക്കിംഗ് കാര്യങ്ങൾ മുഴുവൻ നമ്മളുടെ കൺട്രോളിൽ കൂടെ മാത്രമേ പോകത്തുള്ളൂ.
A to Z ഇവിടെയുള്ള ഷെഫ് ഫുള്ള്, അതായത് ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നവരടക്കം സാർ അണ്ടറിലാണ് സാറ് പറഞ്ഞ സാർ എക്സ്പീരിയൻസ് സാറാണ് കേട്ടോ, നമ്മളെ മാത്യു സാറാണ് ഈ സിൽവർ സ്പൂണിൻ്റെ എല്ലാം അങ്ങനെ തന്നെ
അതെ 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 അതെ. ഞങ്ങൾ തിരുവാമ്പാടിയിലേക്ക് വന്നത് തന്നെ ഈ നാട്ടുപ്രദേശത്ത് നല്ലൊരു ഭക്ഷണം ഇവർക്ക് കൊടുക്കണം, അല്ലെ ഇവിടുത്തുകാർക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
ഇവിടെ എത്തിച്ചേർന്നത്.
അത് നമ്മൾ ഇപ്പം 20-25 ദിവസമായുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ട്
പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നല്ല രീതിക്കുള്ള റിസൾട്ടുകളും കാര്യങ്ങളുമാണ് കിട്ടുന്നത്.
കിട്ടുന്നത്.
അത് ഞങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഫുഡേ കൊടുക്കുകയുള്ളൂ. അത് ഈ ആഴ്ചയോ അടുത്ത ആഴ്ച ചിലരെന്നോട് ചോദിക്കലുണ്ട്, ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ ഇത് ക്വാളിറ്റി കുറയ്ക്കുമെന്ന്.
ആഹാ, ക്വാളിറ്റി കുറയ്ക്കുമോ?
ക്വാളിറ്റി ഇനിയും കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ.
അത് ഞാനും ചോദിച്ചു.
നിങ്ങൾ എന്നോട് ചോദിച്ചു, അങ്ങനെയാണല്ലോ നമ്മൾ പരിചയപ്പെടുന്നത്.
അതെ, 50 രൂപയ്ക്കുള്ള ഊണിനി കുറേ കാലം കൊടുക്കുമെന്ന് ഞാനും ചോദിച്ചു.
അപ്പം ഇല്ല, അത് നമ്മളിവിടെ സിൽവർ സ്പൂൺ ഇവിടെ ഉള്ളിടത്തോളം കാലം അത് കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും.
അത് നമ്മളെ ഒരു വാക്കാണ്.
അതെ അതെ,
കാരണം സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്ക് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലും കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്ത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ 35 കൊല്ലമായില്ലേ ഈ ഫീൽഡിൽ?
ബിസിനസ് മാത്രമല്ലത്.
എത്ര കൊല്ലം?
ഞാനിപ്പോൾ 35-ാമത്തെ വർഷമാണ്.
30-ാമത്തെ വർഷമാണ് ഇവിടെ.
പല സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്തു, സ്ഥാപനങ്ങൾ തുടങ്ങി.
അതെ അതെ അതെ,
കാറ്ററിംഗ് ഉണ്ട് നമുക്കിപ്പം, കല്യാണ കാര്യങ്ങൾ.
ഓൺ കാറ്ററിംഗ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ മുകളിൽ നമുക്ക് റൂംസ് അവൈലബിൾ ആണ്.
മോളിൽ നമുക്ക് റൂംസ് ഉണ്ട്, പാർട്ടി ഹാളുണ്ട്, എല്ലാ പാർട്ടി ഹാളുണ്ട്, പിന്നെ AC rooms ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
അതേപോലെ പാർട്ടി ഹാളും ഒക്കെ എല്ലാ AC റൂംസും ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. അഫോർഡബിൾ ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസും അവൈലബിൾ ആണ്. അതേപോലെ ചെറിയൊരു റൂമും അല്ലേ?
ചെറിയ റൂം, കോൺഫറൻസ് ഹാളുണ്ട്,
ഇനിയിപ്പോൾ പാർട്ടി തന്നെ കോൺഫറൻസ് ഹാളുണ്ട്. ഇനിയിപ്പോൾ പാർട്ടി നടത്താൻ തന്നെ ചെറിയ സ്പേസ് ആയിട്ട് എടുക്കാം. അതേപോലെ നിങ്ങൾക്ക് വലിയ സ്പേസ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ ചെയ്തു തരും.
വലിയ സ്പേസ് ആയിട്ടും
അതാണ് അതിൻ്റെ ഒരു രീതി.
ചെയ്ത് തരും. അത് തന്നെ.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടൊരു പാർട്ടി ഹാളും ഇവിടെ ഉണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് സിറ്റിംഗ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ പാർട്ടി കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഇതാ അവിടെ നിന്ന് എടുക്കാം. ഒന്ന് കാണിച്ചിരിക്കുക ഹാള് അവരൊക്കെ കണ്ടോ, ഇങ്ങനെ ആയിരിക്കും. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്. ഇതിൽ കണ്ടോ ഇങ്ങനെ പാർട്ടി കാര്യങ്ങളൊക്കെ നടത്താൻ. അതേപോലെ ഇവിടെ ഇങ്ങനെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. അതപ്പോൾ നിങ്ങളും നമ്മൾ തിരുവമ്പാടിക്ക് വരിക.
ആ
തിരുവമ്പാടിക്ക് വരുമ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമായാലും ഇനിയിപ്പോൾ ഇഫ്താർ ആയതുകൊണ്ട് അതിൻ്റെ കോംബോ പാക്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
വൈകിട്ടായാലും ഞങ്ങൾ ഇഫ്താറും ഉണ്ട് വൈകിട്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. കട്ട് ഫുഡ്സും എല്ലാ ഐറ്റംസും ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. ആ ലിസ്റ്റ് പറഞ്ഞ ഐറ്റംസ് മൊത്തം 350 റുപ്പീസിനാണ് ഇവിടെ ആ ഇല്ലേ ചാർജസ്, അതിലാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്.
യെസ് യെസ്, അതെ അതെ അതെ
അപ്പോൾ നിങ്ങളും വരിക നമ്മളെ തിരുവമ്പാടിയിലെ സിൽവർ സ്പൂണിലേക്ക് അല്ലേ? എല്ലാവരെയും വിളിക്കുകയാണ് നമ്മൾ.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ
അതുപോലെ തന്നെ തിരുവാമ്പാടിയിൽ ഇപ്പോൾ ഒരു ഊണ് കഴിക്കാൻ ഒരാൾക്ക് പൈസ ഇല്ലേ, നമ്മളത് ഫ്രീ ആയിട്ട് തന്നെ അവർക്ക് കൊടുത്തിരിക്കും.
ആ
അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങൾക്ക് ചെലവൂര് സിൽവർ സ്പൂൺ ഉണ്ടായിരുന്നപ്പോഴും അവിടെയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്.
ഇങ്ങനെ ചെയ്തത്. അതെ അതെ. അന്നപ്പോൾ നിങ്ങളും വരിക, നമ്മളെ തിരുവമ്പാടി തന്നെയാണ് സ്പോട്ട് വരുന്നത്. അപ്പോൾ തിരുവമ്പാടി നമ്മളെ ഭാരത് പെട്രോൾ പമ്പിൻ്റെ തൊട്ടിപ്പുറത്ത്, പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് തൊട്ടിപ്പുറത്തേ വന്നാൽ അവിടെ തന്നെയാണ് നമ്മളെ സിൽവർ സ്പൂൺ വരുന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക അല്ലേ സാറേ?
അതെ അതെ അതെ.
ഇവിടെ ഷെഫായിട്ട് നമ്മുടെ മണിയേട്ടൻ അവിടെ ബാക്കിലുണ്ട്. മണിയേട്ടനാണ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും, ഇവിടുത്തെ ഓൾ ഇൻ ഓൾ മണിയേട്ടനാണെന്നാണ് കേട്ടത്. മണിയേട്ടാ, ഇപ്പൊ ഉണ്ടാക്കാൻ പോണത് എന്താണ്?
Fish mango curry.
Mango curry. എങ്ങനെയാണ് അതിൻ്റെ ഒരു സീക്രട്ട്? എന്താ, എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ?
സീക്രട്ട് എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച കറി, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മീൻ കറി, ഫിഷ് കറി, മാങ്കോ ഇട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ സോട്ട് ചെയ്തിട്ട്, ഉള്ളി സോട്ട് ചെയ്തിട്ട് മസാലകൾ ഇടും.
കറിയാണ്.
ഫിഷ് മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കുക്ക് ചെയ്ത്, ഫിഷ് ഇട്ട് കുക്ക് ചെയ്തിട്ട് പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് മാങ്കോ ഇടുക. മാങ്കോ ഇട്ട് കുക്ക് ചെയ്തിട്ട് പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് റെഡിയാക്കുക, അത്രേ ഉള്ളൂ.
മണിയേട്ടൻ കാര്യമായിട്ട് ആലോചിച്ചിട്ടൊക്കെ ആയിട്ട് ഇത് പറയുന്നേ. മണിയേട്ടൻ ബുദ്ധിമുട്ടുണ്ട്, ഈ വീഡിയോയിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടില്ലേ മണിയേട്ടാ?
ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ല.
പറയുമ്പോൾ ഒരു ചിന്തിക്കുന്നുണ്ട് മണിയേട്ടൻ. അതേപോലെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഷെഫും കൂടെ ഉണ്ട്, അലിയും എന്നാണ് ആളെ പേര്. ആളിവിടെ ആ കാര്യമായിട്ട് ഐറ്റംസ് ഉണ്ടാക്കുന്ന തിരക്കില്ല.
പെരി പെരി അൽഫാം, നോർമൽ അൽഫാം, കാന്താരി അൽഫാം, ഹണി അൽഫാം, പിന്നെ തന്തൂർ ചിക്കൻ, ചിക്കൻ ടിക്ക, അഫ്ഗാനി ടിക്ക, പിന്നെ മലൈ രേസ്മി, പിന്നെ ഇനി കുറേ ഐറ്റം ഉണ്ട്, ബീഫിനി ഉണ്ട് ഐറ്റം.
ഐറ്റംസിന്റെ പേര് തീരുന്നില്ല, ഇനിയുണ്ട് പറയാ ആക്ക്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക, നമ്മളെ സിൽവർ സ്പൂണിലേക്ക് വരിക കേട്ടോ, മറക്കണ്ട. അപ്പോൾ ബൈ ഫ്രം Nandu10vlog.